രാജ്യത്തെ തന്ത്രപ്രധാന ഇടങ്ങളിലെ ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് ഹണിട്രാപ് ശ്രമം വർധിക്കുന്നു. മുംബൈയിലെ മസ്കാവ് ഡോക്യാർഡിൽ 3 മാസത്തിനിടെ 2 ജീവനക്കാരെയാണ് മഹാരാഷ്ട്ര ATS arrest ചെയ്തത്. അതീവ സുരക്ഷാ മേഖലകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവർ കൈമാറിയെന്നാണ് കണ്ടെത്തൽ.
നാവികസേനയ്ക്ക് യുദ്ധക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളുമെല്ലാം നിർമ്മിക്കുകയും അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്യുന്ന ഇടമാണ് മുംബൈയിലെ മസ്ഗാവ് ഡോക്യാർഡ്. അതീവ സുരക്ഷയുള്ള മേഖല. ഇവിടെ ഫാബ്രിക്കേറ്ററായി ജോലി ചെയ്യുന്ന കൽപേഷ് ഭൈക്കർ എന്നയാളെയാണ് മഹാരാഷ്ട്ര ATS ഒടുവിൽ പിടികൂടിയത്. സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട സ്ത്രീക്ക് ഇയാൾ ഡോക്യാർഡിനകത്തെ ദൃശ്യങ്ങൾ നൽകിയെന്നാണ് കണ്ടെത്തിയത്. ഈ സ്ത്രീ ആവട്ടെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസി ഏർപ്പെടുത്തിയ ഏജന്റും. ഇവർ തമ്മിൽ മാസങ്ങളായി നടത്തിയ ചാറ്റുകൾ ATS കണ്ടെത്തി. ഡിസംബറിലാണ് ഗൗരവ് പട്ടേൽ എന്ന 21-കാരനെയും ഇവിടെ നിന്ന് പിടികൂടിയത്. ഇയാളും പാക് യുവതിക്ക് വിവരങ്ങൾ കൈമാറിയെന്ന് തെളിഞ്ഞു. പൂനെയിലെ DRDOയിലെ ഉന്നത ശാസ്ത്രജ്ഞനായ പ്രദീപ് കുരുൽക്കറെ കഴിഞ്ഞ വർഷം ഹണിട്രാപ്പ് കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്യം വികസിപ്പിച്ച വിവിധ മിസൈലുകളുടെയും സൈനിക വാഹനങ്ങളുടെയും വിവരങ്ങളാണ് ഇയാൾ കൈമാറിയത്. പ്രതി ഇപ്പോഴും ജയിലിലാണ്. ഹണിട്രാപ്പ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ NIA കേസുകൾ ഏറ്റെടുത്തേക്കും. 24 മുംബൈ.